Hello friends, Yathra mangalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Yathra mangalaയിലെ ഇന്നത്തെ വീഡിയോ ആലപ്പുഴ ജില്ലയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്യാം ശാന്തിയുടെ വീട്ടിലെ മുന്തിരിവള്ളികളുടെ കാഴ്ചകളിലേക്കാണ്. താമരച്ചാൽ ക്ഷേത്രത്തിലെ മേൽശാന്തിയും എൻ്റെ സുഹൃത്തും കൂടിയായ ശ്രീ ശ്യാം ശാന്തി തന്നെ ഈ മുന്തിരിവള്ളികളുടെ വിജയത്തെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണ്.
കൊല
കാരണം ഇത് തണുപ്പുള്ള പ്രദേശത്ത് മാത്രം കണ്ടുവരുന്ന ഒരു ചെടിയാണ് മുന്തിരി വള്ളികൾ.
മുന്തിരിയുണ്ടോ? പഴുത്ത
അത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ചൊരിമണലായ പഞ്ചസാര മണലിലും നട്ട് അത് വിളവെടുത്ത വിജയിപ്പിച്ച രീതിയെക്കുറിച്ച് ശ്യാം ശാന്തി തന്നെ നേരിട്ട് വിശദമായിട്ട് തന്നെ നമ്മളിലേക്ക് പറഞ്ഞു തരുന്നതാണ്.
ഇതിന്റെ പഴുത്ത
അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് ശ്യാം. ഞാൻ ആലപ്പുഴ ജില്ലയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിലാണ് എൻ്റെ താമസം. ഞാൻ അടുത്ത ക്ഷേത്രത്തിലെ ഒരു പൂജാരിയാണ്. ഈ പൂജാതി കർമ്മത്തിനോട് കൂടി എനിക്ക് ഒരു ഇഷ്ടം, വിനോദമാണ് കൃഷി. ഞാൻ ഒരേക്കർ പാ പട പറമ്പിൽ ആയിരത്തോളം വാഴ വെച്ച് കൃഷി ചെയ്തു. കോവിഡ് സമയത്തായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാനും എൻ്റെ സഹപ്രവർത്തകരുമായിട്ട് ആണ് ആ കൃഷിയും കാര്യങ്ങളൊക്കെ നടത്തിപ്പോയത്. അങ്ങനെ കോവിഡ് കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ കമ്പം തേനി ആ ഭാഗത്തേക്കൊന്ന് ടൂർ പോയി. ടൂർ പോയപ്പോൾ അവിടെ മുന്തിരിത്തോട്ടവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. ഞാൻ മണ്ണ കലവൂർ ചെന്ന് അവിടെ ഒരു ഗാർഡനിൽ ചെന്നിട്ട് ഒരു മുന്നൂറ് രൂപ കൊടുത്തൊരു മുന്തിരി ചെടി വാങ്ങി എൻ്റെ വീട്ടിൽ വെച്ചു. അന്യ നാട്ടിലെ പോലെ നമ്മുടെ ചൊരുമണലിലും ഈ മുന്തിരി വിളയിച്ചാൽ നോക്കാം എന്നുള്ളൊരു ചിന്താഗതിയിൽ ഞാൻ എൻ്റെ വീട്ടിലും ഞാനത് നട്ടുപിടിപ്പിച്ചു. ആ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ വൈസ് പ്രസിഡൻ്റായിരിക്കുന്ന സന്തോഷ് കുമാർ സാറും കഞ്ഞിക്കുഴി പഞ്ചായത്ത് കൃഷിഭവനിലെ സുരേഷ് സാറും ആണ് ഞങ്ങൾക്ക് ഇതിനൊരു പ്രോത്സാഹനം തന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇത് ഒരു ചുവട് വെച്ചപ്പോൾ തന്നെ നല്ല രീതിയിൽ ഫലം കിട്ടുകയും നാല് വർഷം കൊണ്ട് ഇത് നല്ല രീതിയിൽ കായ്ക്കുകയും രണ്ടും മൂന്നും കിലോ മാക്സിമം ഒരു ചൂട് കാലത്ത് ഞങ്ങൾക്ക് കിട്ടുകയും അത് ചെയ്തപ്പോൾ എനിക്കൊരു ആശയം തോന്നിയത്, നമ്മൾ വാഴക്കൃഷി ചെയ്ത സ്ഥലങ്ങളിൽ ഒരേക്കർ വാഴ കൃഷി ചെയ്ത സ്ഥലത്ത് ഒരു അഞ്ഞൂറ് അറുന്നൂറ് ചുവട് മുന്തിരി ചെടി വെക്കുകയും, പണ്ട് നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിലൊരു പേരുള്ളതാണ് സൂര്യകാന്തി ചെടി നട നട്ട് നല്ല രീതിയിൽ ആൾക്കാർക്ക് സന്തോഷവും കൗതുകവും നൽകിയ ആ സ്ഥലത്ത് കുറച്ച് മുന്തിരികൾ പൂത്തുലഞ്ഞ് പച്ചയായി, അത് പിന്നെ കറുപ്പായി കുരുവുള്ള മുന്തിരിയായി നല്ല രീതിയിൽ വിളഞ്ഞു കിടക്കുന്നത് നമ്മുടെ നാടും നാട്ടാരും കാണുകയും അതിലൂടെ ഒരു സന്തോഷം നമ്മുടെ നാടിന് ഉണ്ടാകുകയും ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ചിലവുള്ള കാര്യമാണ് ഇതൊക്കെ. അത് എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി നമ്മുടെ പഞ്ചായത്തിൻ്റെയും സന്തോഷ് കുമാർ സാറും കൃഷി ഓഫീസർമാരും എല്ലാവരും കൂടി സഹകരിച്ച് നല്ല രീതിയിൽ നമുക്കൊരു നല്ലൊരു മുന്തിരി പാടം തന്നെ ഉണ്ടാക്കുവാനായിട്ട് എല്ലാവരുടെയും പ്രോത്സാഹനവും സഹായവും സ്നേഹവും വേണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു. ഇതാണ് ഞാൻ ആ ചെടിച്ചട്ടിയിൽ വെച്ച് ഒരു വർഷക്കാലം നോക്കിയിട്ട് അവന് അവൻ്റെ വളർച്ച അങ്ങോട്ട് പോരായിരുന്നു. ഞാനത് മണ്ണിലേക്ക് ഇറക്കി വെച്ചു. ഇതാണ് എൻ്റെ സ്വപ്നങ്ങളെല്ലാം പൂവണിയിച്ച ആ ചെടി. എൻ്റെ മക്കളെ പോലെ നിത്യവും ഐസ് ഫ്രിഡ്ജിൽ വെച്ചിട്ട്, ഐസെന്ന് പറഞ്ഞാൽ ഈ സാധനം ചൂടിന് തണുപ്പും മേളിൽ ചൂടുമാണ് ഇതിന് വേണ്ടത്. ചൂട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന ചെടികളും ഈ പടതകളൊക്കെ ഞാനിവിടെ കെട്ടിയിരിക്കുന്നത്. എന്നിട്ട് ഹോളോ ബ്രിക്സ് വെച്ചിട്ട് ഞാൻ ഇതിൻ്റെ സൈഡ് മുഴുവൻ പൊക്കി കൊടുത്തു. പൊക്കി കൊടുത്തതിന് ശേഷമാണ് ഇവൻ നന്നായിട്ട് വലുതാകാൻ തുടങ്ങി. കമ്മ്യൂണിസ്റ്റ് പച്ചയും ഈ ചീമക്കൊന്നയുടെ ഇലയും പിന്നെ നമ്മുടെ പശുവുണ്ട്, ഞങ്ങൾക്ക് പശു വളർത്തുണ്ട്, പശുവിൻ്റെ ചാണകവും എല്ലാം കൂടി ഇട്ടിട്ടാണ് ഇതിന് വളമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ജൈവ വളമാണ് കൂടുതലും നമ്മൾ ചെയ്യുന്നത്. രാസവളം നമ്മൾ നമ്മുടെ മുറ്റത്താണ്, അതുകൊണ്ട് രാസവളം അറിയാമല്ലോ എല്ലാവർക്കും. രാസവളത്തെക്കുറിച്ച് ഇന്ന് പെട്ടെന്ന് ഫലം കിട്ടും, പെട്ടെന്ന് നശിച്ചും പോണൊരു സാധനമാണ്. അപ്പം ഇതൊക്കെയാണ് പറയുന്നത്. അപ്പം എല്ലാവരുടെയും വീട്ടിൽ നമുക്കിത് ഇതുകൊണ്ട് വരുമാന സ്രോതസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യയും നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം സന്തോഷത്തോടെ ഒരു ചെടിയെങ്കിലും ഒരു വീട്ടിൽ വെച്ച് വളർത്തി അതിൻ്റെ ഫലം ഒരു ഇപ്പോൾ ഒരു മുന്തിരി തോട്ടത്തിൽ നിന്ന് നമ്മൾ മുന്തിരി കൊണ്ടുവന്ന് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്, ഫ്രൂട്ട്സുകൾ പലതും കഴിക്കുന്നുണ്ട്. ആപ്പിള്, മുന്തിരി, ഓറഞ്ച് അങ്ങനെയുള്ള പല എല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമുക്കിവിടെ വരുന്നത്. നമ്മുടെ നാട്ടിൽ ഉണ്ടാകുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യട്ടെ, എന്തിനും ഒരു പരിശ്രമം നമ്മുടെ വരും തലമുറകൾക്ക് ഒരു പ്രോത്സാഹനമാകട്ടെ. അതുകൊണ്ട് ഒരു ചെടിയെങ്കിലും നമ്മുടെ വീട്ടിൽ വളർത്തി അതിൻ്റെ ഒരു ഫലം ഒന്ന് എത്ര ചെറുതാകട്ടെ എത്ര വലുതാകട്ടെ, അത് കഴിക്കുന്നത്ര സുഖം ആയിരമോ രണ്ടായിരമോ രൂപ കൊടുത്ത് വാങ്ങിച്ചാൽ കിട്ടുന്ന സുഖമല്ല. ഒരു ഒരു കുരു മുന്തിരിയെങ്കിലും നമ്മുടെ വീട്ടിൽ വളരട്ടെ, അതാണ് എൻ്റെ ആശ.